ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഓഗസ്റ്റ് ആറ് യേശു തന്റെ പ്രിയപ്പെട്ട ശിഷ്യരായ പത്രോസിനും യാക്കോബിനും യോഹന്നാനും സ്വർഗത്തിന്റെ രുചി മനസ്സിലാക്കി കൊടുത്ത സുദിനം. ഒപ്പം നമുക്കും യേശുവിന്റെ രൂപാന്തരീകരണ തിരുനാളാണ് നാം അനുസ്മരിക്കുന്നത്. യേശുവിന്റെ കുരിശ് മരണത്തിന് ഒരു വർഷം മുമ്പ് താബോർ മലയിൽ അത് സംഭവിച്ചു. മോശയും ഏലിയായും യേശുവിനോട് സംസാരിക്കുന്നത് ശിഷ്യർ കാണുന്നു. യേശുവിന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്നു. ആ ശോഭയ്ക്ക് മുന്നിൽ അവർ കമിഴ്ന്നു വീണുപോയി. സ്വർഗത്തിൽ നിന്ന് പിതാവിന്റെ സ്വരം, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് കേൾക്കുവിൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, പത്രോസ് ആദ്യ മാർപ്പാപ്പയായി, യാക്കോബ് അപ്പസ്തോലരിൽ ആദ്യ രക്തസാക്ഷിയായി, യോഹന്നാൻ കുരിശിൻ ചുവട്ടിൽ കുരിശുമരണ സാക്ഷിയായി. ഈ മൂന്ന് ദൗത്യങ്ങൾക്കുള്ള ശക്തി ആ രൂപാന്തരീകരണത്തിലൂടെ അവർക്ക് ലഭിച്ചു. നമുക്കും ഈശോ ചില ശക്തികൾ പകർന്നു തരുന്നുണ്ട്. പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ രൂപാന്തരീകരണ വേളയിൽ അങ്ങ് ഞങ്ങൾക്ക് പകർന്നു തന്ന ആ സ്വർഗത്തിന്റെ രുചി അനുഭവിക്കുവാൻ, ജീവിതം വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങളോടൊപ്പമായിരിക്കണമേ, സംരക്ഷണം തരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.